എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് എ ആർ ഏഞ്ചൽസ് എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, അങ്ങനത്തെ മോഡലുകൾ, അതുപോലെ തന്നെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നത്. നന്നായി ഹെവി ആയിട്ടുള്ള ഒരു മോഡലും അല്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കഴുത്തിൽ വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിന് വെറും അഞ്ഞൂറ്റൻപത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത്രയും റേറ്റ് കുറവിൽ ഈ നെക്ലസ് വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോണും ഹാർട്ട് ഷേപ്പിൻ്റെ ഗോൾഡ് കളറിങ്ങുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് വന്നേക്കണേ. കുറേ നാളായില്ലേ നമ്മുടെ കയ്യിൽ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിൾ, പുതിയ മോഡൽ, അതുപോലെ തന്നെ കുറേ മോഡൽ ചോദിക്കണ മോഡലുകളുണ്ട്. അതൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, നമ്മൾ ഹാർട്ട് ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ കാണിച്ചത് ഒരു റൗണ്ട് ഷേപ്പായിട്ടുള്ള സ്റ്റോൺ വർക്കല്ലേ, ഇത് വന്നേക്കുന്നത് ഹാർട്ട് ഷേപ്പായിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഓവൽ ഷേപ്പായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗ്രീൻ്റെ ഓവൽ ഷേപ്പായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് പതക്കത്തിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. മൂന്ന് കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലും ലാവൻഡറിലും വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഒരു കളർ വന്നേക്കണത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലാവൻഡറിലും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളർ വന്നേക്കുന്നത് ലാവൻഡർ ആണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ വൈറ്റ് പോലെ തോന്നുന്നുണ്ടാവാം, പക്ഷേ ലാവൻഡർ കളറാണ് വന്നത്. ലൈറ്റ് ആയിട്ടുള്ള ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണേ. മൂന്ന് കളർ നല്ല ഭംഗിയുള്ള പതക്ക മോഡലാണ് കേട്ടോ വന്നേക്കണേ. കമ്മലും ചോദിക്കാറുണ്ട് കേട്ടോ ഇങ്ങനത്തെ മോഡൽ, തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിന് സ്റ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന മോഡലിന് സ്റ്റഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാ മോഡലിനും സ്റ്റഡ് വരില്ല കേട്ടോ. നമ്മൾ വെക്കാറുണ്ട് സ്റ്റഡ് വരുന്ന മോഡലുകൾക്ക് കമ്മൽ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. റൂബി സ്റ്റോൺ ആയിട്ട് ചെറിയ ഹാർട്ടായിട്ട് വരുന്ന ഒരു മോഡലാണ്. നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറാണ് കേട്ടോ. റൂബിയും ഗ്രീനാണ് വന്നേക്കുന്നത്. വൈറ്റ് വന്നിട്ടില്ല, പക്ഷെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറായിട്ടുണ്ട്. നമ്മളങ്ങനെ കൊണ്ടുവരാത്തൊരു കളറാണ് കേട്ടോ ഇത്. കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ കളറിലും അഡ്ജസ്റ്റബിൾ ബാങ്കിൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു കളർ വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബ്ലാക്കിനും നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. നല്ല കളറാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും അഡ്ജസ്റ്റബിൾ ബാങ്കിൾ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ അകന്ന് നിൽക്കണമെന്ന് നോക്കണ്ട, ജസ്റ്റ് നമ്മൾ കൈമിട്ടിട്ട് ഓപ്പോസിറ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ കണ്ടോ അടുത്ത് കിടക്കും കേട്ടോ. അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് കിടക്കും. അകന്ന് കിടക്കുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അടുത്ത് കിടക്കുമ്പോൾ തന്നെയാണ് ഭംഗി ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള മോഡലല്ലേ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് പോണ ഒരു ഐറ്റമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചിടുക. ഞായറാഴ്ച മുടക്കാണ് കേട്ടോ, അത് മറക്കണ്ട. തിങ്കളാഴ്ചക്കാണ് കേട്ടോ മെസ്സേജ് നോക്കുള്ളൂ. അപ്പോൾ അത് ടെൻഷൻ അടിക്കണ്ട. തിങ്കളാഴ്ചക്ക് മെസ്സേജ് നോക്കിയില്ല എന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് നോക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറയാറില്ലേ മാജിക് നെക്ലസ് എന്ന് പറയാം കേട്ടോ നമ്മളിവിടെ കടയിൽ. വേറെ ഒന്നും കൊണ്ടല്ല, അത്ര മൂവിങ് ആണ് കേട്ടോ. എന്തോരം സ്റ്റോക്ക് കൊണ്ടുവന്നാലും പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരും ചെയ്യും. അതുപോലെ തന്നെ അധികം സ്റ്റോൺ വർക്ക് ഇല്ലാത്തത് കൊണ്ടാണോ ഡിസൈൻ്റെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഓവലാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കമ്മൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഫ്ലവർ ടൈപ്പും ചെറിയ ബോൾ ടൈപ്പ് പോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡലാണ് വന്നേക്കണത്. ഫ്ലവർ സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ്. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ ബ്ലാക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഓരോന്നും നല്ല ഭംഗിയുള്ള മോഡലാണ്, പല മോഡലുകളാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡൽ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്കും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി നെക്ലസ് ആണ്. ഇതിൻ്റെ വലിപ്പത്തിൽ കുറച്ചും കൂടി വലിപ്പം കൂടിയത് വരുന്നുണ്ട്, അത് വലിയവർക്ക് ഉപയോഗിക്കാം. ഇത് കുറച്ചുകൂടി ഒതുക്കത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.